ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണു കൊണിതാദൃദാനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേ. മധുരിമ്ണ കണികാപി കാപി കാപി. വന്ദേ മദനഗോപാലം രാസലീലാ സമുദ്രുതം യമുനാ പുളിനാവാസം ഗോപീജനസമാവൃതം ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. വൃന്ദാവന ലീലകളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭക്തിയുടെ മൂർത്തിമൽ ഭാവങ്ങളെ ഭക്തന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഭക്തിയുടെ ഒരു പുരാണമാണ് യഥാർത്ഥത്തിൽ Bhagavatam എങ്കിൽ ആ Bhagavatham ത്തിന്റെ മധ്യത്തിലായിക്കൊണ്ട് ഏറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ള ഒരു രത്നമായിക്കൊണ്ട് ഇന്ന് രാസം അല്ലെങ്കിൽ രാസക്രീഡ, രാസപഞ്ചായി പല പേരിൽ അറിയപ്പെടുന്നതായിട്ടുള്ള ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ആ രത്നത്തെയാണ്, ആ രത്നത്തിന്റെ സൗന്ദര്യത്തെയാണ് നമ്മളിപ്പോ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഗോപികമാര് എല്ലായിടങ്ങളിലും കണ്ണനാണ് എന്ന് ഉറപ്പുള്ളവര് തന്നെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും തന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതും തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും എല്ലാം കണ്ണന്റെ ഒരു കൈയില്ലാതെ ഒന്നും പ്രപഞ്ചത്തിലൊരു പുൽക്കൊടി പോലും ചലിക്കില്ല എന്ന് ഉറച്ച ബുദ്ധിയുള്ള ഗോപികമാര് ഹേമന്ത മാസത്തിൽ ഭഗവാൻ തൻ്റെ പതിയായിക്കൊണ്ട് തനിക്കെന്നും ഈയൊരു അനുഭൂതി ഉള്ളിൽ ആ കണ്ണന്റെ ഒരു അനുഭൂതി തനിക്ക് എന്നും ഉണ്ടാവുവാൻ വേണ്ടിയിട്ട് എല്ലാം തരുന്നതായിട്ടുള്ള വാത്സല്യനിധിയായിട്ടുള്ള അമ്മയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം.
ഭദ്രം കലേതി ഇതി ഭദ്രകാളി എന്ന് പറയും. മംഗളസ്വരൂപിണിയായിട്ടുള്ള എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും എന്താണ് സന്തോഷമുണ്ടെങ്കിലും അതോടിച്ചെന്ന് പറയാൻ നമുക്ക് ആദ്യം വെമ്പൽ കൊള്ളുന്നത് അമ്മയാണ്. ഏതൊരമ്മയ്ക്കും മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താഗ്രഹങ്ങളെയും സാധിച്ചു കൊടുക്കുക അത് ഉറപ്പാണ്. അപ്പം അമ്മയുടെ അടുത്ത് നമുക്ക് ധൈര്യമായിട്ട് ചെല്ലാവുന്നതാണ്. എത്ര ദുഷ്ടനായിക്കോട്ടെ, എത്ര വഞ്ചകനായിക്കോട്ടെ, എത്ര പാപിയായിക്കോട്ടെ, ഒരമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുഷ്ടത്തരം ഒന്നുമല്ല അവിടെ. തന്നെ ആ പത്തു മാസം വയറ്റിൽ കിടന്ന് നോവനുഭവിച്ചതായിട്ടുള്ള ആ പരിരക്ഷിച്ചതായിട്ടുള്ള തൻ്റെ ഉണ്ണിയോട് അമ്മയ്ക്ക് ഒന്ന് എടുത്ത് അല്ലെ മടിയിൽ വെച്ച് ആ മൂർധാവിലൊന്ന് ചുംബിച്ച് തൻ്റെ മാറോട് ചേർത്ത് വെക്കാൻ അല്ലാതെ ഒരമ്മയ്ക്കും സാധിക്കുകയില്ല. ഈ ഒരു സത്യമാണ് നമ്മളെ അമ്മയോട് അല്ലെ മാതാ ത്വമേവ മാതാ ച പിതാ ത്വമേവ, ആദ്യം നമ്മളുടെ അമ്മയാണ് ഗുരുനാഥൻ. അതുകൊണ്ടാണ് ഇവിടെ ഗോപികമാര് വേറെ എവിടെയും പോയില്ല, അമ്മയുടെ അടുത്തേക്ക് വന്നു. ഇത് തന്നെയാണ് രുക്മിണി ദേവി അമ്മയുടെ അടുത്ത് വന്നു. നമസ്യേ ത്വാംബികേ ഭീഷണം സ്വസന്താനം, ആ സന്താനത്തോടു കൂടിയിരിക്കുന്ന കുടുംബത്തോടു കൂടിയിരിക്കുന്ന ഹേ പാർവതി ദേവി, ആ ഭഗവാനെ എനിക്ക് സ്വന്തമായിട്ട് കിട്ടുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് രുക്മിണി ദേവി പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഭദ്രകാളിയായിക്കൊണ്ട് ആ മണ്ണുകൊണ്ട് വിഗ്രഹമുണ്ടാക്കി അതിൽ തൻ്റെ ഉള്ളിലുള്ള ആ അമ്മയുടെ സങ്കല്പത്തെ അതിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ അമ്മയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് അവിടുന്ന് പ്രാർത്ഥിച്ചപ്പോഴേക്കും അവർക്ക് കിട്ടിയതായിട്ടുള്ള അനുഗ്രഹം എന്താണ്? അതേ ആ നാൽപ്പത്തി ഒന്നാം ദിവസം കാലം കൂടുന്ന അന്ന് ഭഗവാൻ എന്ന് പറയാണ്, നിങ്ങൾക്ക് ഒരു ശരത്കാലത്ത് ഞങ്ങ ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങൾ എങ്ങനെ എന്നെ ആഗ്രഹിക്കുന്നുവോ അല്ലെ. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്രജത്തിലുള്ള സുന്ദരികളായിട്ടുള്ള ആ സുന്ദരിമണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനപ്പുറത്തേക്ക് ജ്ഞാനമോ വിജ്ഞാനമോ ഒന്നും തന്നെ അവർ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാത്തതായിട്ടുള്ള ഉപനിഷൽ സുന്ദരീ മണ്ഡലൈശ്ച, അവരെ സംബന്ധിച്ചിടത്തോളം കണ്ണനോട് ചേർന്നിരിക്കുവാൻ, അത് ലൗകികമാകാം ശാരീരികമാകാം, ഏതായാലും അവരാഗ്രഹിക്കുന്നത് എന്താണ്? ഇതാണ്. കണ്ണന്റെ ആ രൂപമാണ് അവരെ ആകർഷിച്ചത്, കണ്ണന്റെ ആ ചിരിയാണ് അവരെ ആകർഷിച്ചത്, കണ്ണന്റെ ആ പെരുമാറ്റമാണ് അവിടെ അവരെ ആകർഷിച്ചത്. അപ്പൊ എന്താകണം? അപ്പൊ തന്നോട് ചേർത്ത് നിർത്തുവാൻ, തന്റെ സ്വന്തമാണെന്ന് ഉള്ള ഒരു ബോധത്തിലേക്ക് ഓരോരോ ഗോപികൾക്കും അവിടെ തോന്നുന്നു. അവിടെ അവിടെ ഒന്നും നമുക്ക് ഒന്നും മാറ്റി നിർത്താനില്ല. അവിടെ അവിടെ തനി പ്രാകൃതമായിട്ടുള്ള ലൗകിക സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഗോപികമാര്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മളുടെ ദൃഷ്ടിയിൽ നമുക്കത് ലൗകികമാകാം, നമുക്കത് പ്രാകൃതമാകാം. പക്ഷേ ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ശാരീരിക ബന്ധവും അവർക്ക് ആ ഒരു അധരാമൃതവും ഒക്കെ അവരുടെ ജീവിതത്തിൽ അവരുടെ സ്വന്തമായിട്ട് തൻ്റെ സ്വന്തം എന്നുള്ള രീതിയിൽ അതിനെ സ്വീകരിക്കുന്നത് പോലെയാണ് യഥാർത്ഥത്തിൽ.
അപ്പൊ ഈ ഉപനിഷത്തുക്കള് അല്ലെങ്കിൽ വേദങ്ങള്, ഇങ്ങനെയുള്ള മുമുക്ഷുക്കള്, ഋഷീശ്വരന്മാരൊക്കെയാണ് പിന്നീട് ഗോപികമാരായിട്ട് ഇവിടെ അവതാരം ചെയ്തത് എങ്കിൽ അവരെ ആശ്രയിക്കുന്നതായിട്ടുള്ള ആ ഒരു തൃപ്പാദ എന്താണ് സ്മരണ, തൃപ്പാദങ്ങളെ അവരെ എന്നും അല്ലെ മുറുക്കെ പിടിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ തൃപ്പാദങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുവാൻ വേണ്ടി ഏത് യോഗീശ്വരനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ അവര് ആ കാമപരവേശത്തോടു കൂടിയിട്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് വന്നതെങ്കിൽ ഭഗവാൻ അവിടുന്ന് നിശ്ചയിച്ചു. ആ ഹേമന്ത ആ കാർത്യായനി പൂജ കഴിഞ്ഞതോടുകൂടി അവിടുന്ന് പറഞ്ഞു, ഞാൻ ഒരിക്കൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാ സുഖങ്ങളെയും രതിസുഖങ്ങളെയും ഞാൻ നിങ്ങൾക്ക് തന്നുകൊള്ളാം എന്നവിടുന്ന് ദാ വാക്ക് കൊടുത്തതിന് കൊണ്ടാണ് യോഗമായാമുപാശ്രിത. ഭഗവാൻ അവിടെ എന്തിനു വേണ്ടിയിട്ട് യോഗമായി അവിടുന്ന് സ്വീകരിച്ചു? ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ആത്മാരാമനാണ്. അങ്ങനെ ആത്മാരാമനായിട്ടുള്ള ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലൊരു പ്രത്യേകത ഇല്ല. എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നതായിട്ടുള്ള ഭഗവാന് ഇപ്പോ മായയുടെ ആശ്രയത്താൽ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടെ. എന്തായാലും ആ ഒരു സന്തോഷിപ്പിക്കലിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ദാ ഇവിടെ രാസലീല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയതും ശരത്കാലത്ത് ആ ഗോപികമാര് വരാൻ വേണ്ടിയിട്ടും ഗോപികമാര് സങ്കടപ്പെടാൻ വേണ്ടിയിട്ടും ഈ സങ്കടത്തിന്റെ അവസാനം അവരുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും കഴുകി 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 കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ശുദ്ധമായിട്ടുള്ള ആ ഒരു മനസ്സിലേക്ക് സാക്ഷാൽ അവരെന്താണോ അവരാഗ്രഹിച്ചത്, അവരാഗ്രഹിച്ചത് സ്മേരവരദനായിട്ടുള്ള അല്ലെ ഒരു മന്മഥനെ പോലെയുള്ള, ഒരു കാമദേവനെ പോലെയുള്ള, ഒരു സുരതനാഥനെ പോലെയുള്ള ഒരു ആകർഷണമാണ് അവർ ആഗ്രഹിച്ചെങ്കിൽ അതിൻ്റെ രാജാവായിക്കൊണ്ട് മന്മഥ മന്മഥ മന്മഥനേക്കാൾ മന്മഥനായിക്കൊണ്ട് അവരെ ഞാൻ അനുഗ്രഹിച്ചിരിക്കും. പക്ഷെ ഒരു നിർദ്ദേശമുണ്ട്, എന്താണ്? അവരുടെ ഉള്ളിലുള്ള ഈ ഒരു മാലിന്യങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയെങ്കിൽ മാത്രമേ അവർക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ ആ ഐശ്വര്യമതം അല്ലെ സൗഭഗമതം അതിനെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ വേഗം അന്തർധാനം ചെയ്ത് അവര് എല്ലായിടങ്ങളിലുമുള്ള കണ്ണനെ, കണ്ണൻ എല്ലായിടവും ഉണ്ട്, തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ കണ്ണൻ ഞങ്ങളെ കാണണം അല്ലേ? നമ്മൾ അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞ പോലെ ഗുരുവായൂർ പോകുമ്പം നമ്മളൊക്കെ ധരിക്കുന്നത് കണ്ണനെ കാണാൻ പോവുകയാണ് എന്നാ പറയാ. യഥാർത്ഥത്തിൽ അതല്ല, കണ്ണൻ എന്നെ കാണണം, അത്ര നീതിച്ചാൽ മതി, അതാ വേണ്ടത് ശരിക്ക്. കണ്ണൻ എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ണനെ കണ്ടിട്ട് എന്താ കാര്യം?
അപ്പൊ ഇവരും അത്ര ഉദ്ദേശിച്ചുള്ളൂ. ഇവര് ചെന്ന് ഓരോ വൃക്ഷത്തിന്റെ ഉള്ളിലും സ്ഫുരിക്കുന്നതായിട്ടുള്ള ആ ഭഗവത് ചൈതന്യത്തെ തങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലല്ലോ. തങ്ങളെ തങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ ഭയം വരുന്നത്? ഭയം വരുന്നത് കണ്ണൻ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ടാണ്. ഞങ്ങളുടെ ഉള്ളിലുള്ള കണ്ണൻ, ഞങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശുദ്ധഭാവം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയോ? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത് ശരിക്ക്? ഈ കണ്ണനെ ഞങ്ങൾക്ക് ഇന്ന് നഷ്ടപ്പെടുവാനായിട്ടുള്ള ഞങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു ഭാവം മാറുവാൻ വേണ്ടി ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ആ ഓരോ വൃക്ഷത്തിന്റെ, ഇനി തൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ വൃക്ഷത്തിന്റെ ഉള്ളിൽ ആ വൃക്ഷത്തിന്റെ എന്താണ് തളിരിലകളും അതുപോലെ തന്നെ ഫല ഫലഭൂയിഷ്ടവും ഒക്കെ കാണുമ്പോൾ കണ്ണന്റെ അതിനകത്ത് ഉള്ളിലുണ്ട് എന്നുള്ളത് അവർക്ക് ഉറപ്പായിട്ടറിയാം. അതുകൊണ്ടാണ് കച്ചിത് അശ്വത്ഥ നെഗ്രോധ ഓരോ ഓരോ വൃക്ഷത്തിനോടും ചെന്ന് നീ ഞങ്ങളെ കാണുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു അനുഭൂതിയെ അവർ ആ അവരുടെ ഉള്ളിലുള്ള ആ കണ്ണൻ കാണുന്നില്ലേ? കണ്ണനോടായിട്ടാണ് അവിടെ ചോദിക്കുന്നത്, നിങ്ങൾ കണ്ണനെ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ എവിടെയാണ് എവിടെയാണ് എന്ന് അന്വേഷിക്കുന്നത് ഈ കണ്ണനോടാണ് ചോദിക്കുന്നത്. അപ്പൊ കണ്ണൻ ഈ ഞങ്ങളുടെ ഈ ഒരു കരച്ചിൽ അവിടുന്ന് കേൾക്കണം, അതിനുവേണ്ടി മാത്രം. അവസാനം എന്തായി? അവർക്ക് അവര് നിശ്ചയിച്ചു, ഈ ചരാചരങ്ങളിൽ മുഴുവൻ നിൽക്കുന്നതാണെങ്കിൽ അവരിതാ ആ യമുനയുടെ ആ യമു അവിടെയും ഉണ്ട് ഒരു മാതൃസ്പർശം അല്ലേ? ആ ഗംഗ അമ്പ അല്ലെങ്കിൽ ആ യമുന, ആ യമുനയുടെ അമ്മയുടെ മടിത്തട്ടിലേക്ക് കരഞ്ഞ് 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 വീണു. അവിടുന്ന് അവരെല്ലാവരും ഒരേപോലെ ദാ ഇപ്പോ ആ കൂടുതല് ഒരു എന്താണ് സൗഭഗമതം കൂടുതൽ ഉള്ളത് കൊണ്ടാണോ രാധാറാണിയും രാധാറാണിയും ഒന്നുകൂടി കുറച്ചുകൂടി വേ എന്താ എന്താണ് വേദന കൂട്ടി അവിടെ. മറ്റേത് മറ്റേ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കാമെന്ന് വേണമെങ്കിൽ പറയാം. ഇതങ്ങനെയല്ല, രാധാറാണിയെ ഒറ്റയ്ക്ക് ഒരു കുറ്റ കുറ്റ കൂരിട്ടത്ത് കൊണ്ടുപോയിട്ട് എന്താണ് അവിടുന്ന് വേഗം അന്തർധാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം ഒന്ന് ആലോചിച്ച് നോക്കുക, ഒറ്റയ്ക്ക് ഉണ്ടാകുന്ന ദുഃഖം. അപ്പം എല്ലാവരുടെയും ആ ഒരു ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും കൂടി ഒത്തുകൂടി ആ യമുനയുടെ മടിത്തട്ടിൽ അങ്ങോട്ട് കിടന്ന് ഒരേ സ്വരത്തില് അവിടുന്ന് എന്താണ് ഉറക്കെ കരയുകയാണ് അവര് ശരിക്ക്. കണ്ണാ അല്ലേ, ആ ആദ്യ ശ്ലോകത്തിൽ പറഞ്ഞു, നീ ഇവിടെ വന്ന് ഈ ഗോകുലത്തിൽ ജനിച്ചത് കൊണ്ട് ആ ഐശ്വര്യ സമൃദ്ധിയാണ് ഇവിടെ അല്ലെ, ഇന്ദിര എപ്പോഴും ഇവിടെ കുടികൊള്ളുന്നു. അങ്ങനെയുള്ള കണ്ണ ഒരിക്കലെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരില്ലേ? ദൃശ്യത്തെ. പിന്നെ പറഞ്ഞു, ശരദുദാശയേ സാധുജാത സൽസരസിജോദര ശ്രീമുഖാദൃശ സുരതനാഥ തേ ശുൽക്കസാസികാ വരദ നിഘ്നതോ നേഹ കിം വധ.
സുരതനാഥ എന്ന് തന്നെയാണ് അവിടുത്തെ സംബോധനയും. അതാണ് വരദ, സുരതനാഥ, രണ്ട് രീതിയിൽ സംബോധന. എന്താണ് സുരതനാഥ എന്ന് പറഞ്ഞാല്? എങ്ങനെയൊക്കെയാണോ ആ കാമോദ്ദീപമായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ അറിയുന്നതിലെ ഏറ്റവും സമർത്ഥനായിട്ടുള്ള ഒരാളാണ് ആര്? കണ്ണൻ. ഓഹോ, അപ്പൊ കണ്ണനെ കുറിച്ച് ഇങ്ങനെയാണോ ഗോപികുമാർ പറയുന്നത് നമുക്ക് തോന്നാം. യഥാർത്ഥത്തിൽ കണ്ണൻ ആത്മാരാമനാണ് അല്ലെ? ആ ഭഗവാൻ ഈ മായയൊന്നും ബാധിക്കാത്ത ഒരാളാണ് ഭഗവാൻ. പക്ഷേ ഭഗ അർജുനനോട് കൃഷ്ണൻ പറയുന്നില്ലേ Bhagavatham ത്തിൽ, ഭഗവത്ഗീതയില്, എങ്ങനെയാണോ ഏത് പ്രകാരത്തിലാണോ നീ എന്നെ സ്വീകരിക്കുന്നത് അതേ പ്രകാരത്തിൽ നിനക്ക് ഞാൻ അവിടുന്ന് അനുഗ്രഹിച്ചുകൊള്ളും. സകാമന്മാരായാലും അകാമന്മാരായാലും മോക്ഷകാമന്മാരായാലും അവര് ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത്. അപ്പൊ ഇവിടെ ആ കാമോദ്ദീപത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ശരീരസുഖത്തിന് വേണ്ടി, രതിസുഖത്തിന് വേണ്ടിയിട്ട് ഗോപികമാര് ആ കണ്ണനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവര് അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കുന്നതാണ് ആളാണ് കണ്ണൻ. എന്താണോ ആഗ്രഹിക്കുന്നത് അത് പൂർണ്ണമായിട്ട് കൊടുക്കുന്ന ആളാണ് കണ്ണൻ. അതുകൊണ്ട് ഇവിടെ ആ അങ്ങനെ അവർക്ക് കൊടുക്കുന്നതായിട്ടുള്ള സുഖങ്ങളെ മുഴുവൻ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോ ദാ ആ ശരത്കാലത്ത് ആ നിലാവുള്ള പൂർണ്ണചന്ദ്രന്റെ നിലാവുള്ള രാത്രിയില് അവരെ എല്ലാവരെയും അവരെന്തൊക്കെയാണോ ആഗ്രഹിച്ചത് അതിനനുസരിച്ചുള്ള രീതിയിലൊക്കെ അവർക്ക് അനുഗ്രഹങ്ങളെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലാക്കി മനസ്സിലായി അവിടുത്തെ ഈ ഇവിടുത്തെ കടാക്ഷങ്ങളെ കൊണ്ടും ഇവിടുത്തെ ഈ ഒരു തൂമന്ദഹാസങ്ങളെ കൊണ്ടും ഒക്കെ ഞങ്ങളുടെ മനസ്സ് മുഴുവൻ അവിടുന്ന് കവർന്നെടുത്തു. അവിടെ കണ്ണൻ യഥാർത്ഥത്തിൽ എന്താണ് ഈ ഗോപികമാർക്ക് കൊടുത്തതായിട്ടുള്ള അനുഗ്രഹവും പിന്നെയോ പൂതനയ്ക്ക് കൊടുത്ത അനുഭവ അനുഗ്രഹവും ശിശുപാലന് കൊടുത്ത അനുഗ്രഹവും ഒക്കെ കണ്ണൻ ഒരേപോലെ തന്നെയാണ്. ആ അതിനെ സ്വീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അപ്പം എനിക്ക് പന്ത് തന്ന ആള് കണ്ണൻ, ആ പന്ത് തരുന്ന ആളാണ് കണ്ണൻ, പന്ത് തരുന്ന ആളാണെന്ന് ഞാൻ അവിടുന്ന് എന്താണ് വല്ലാണ്ട് കണ്ണനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ പറയും എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ധാരാളം പണം തന്ന ആളാണ് കണ്ണൻ, ഏ പണം തന്ന ആളാണ് കണ്ണൻ, ഇങ്ങനെയാണ്. അപ്പം വിചിത്ര രൂപസ്തവ ഖല്വനുഗ്രഹ. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുമ്പോൾ അതിന് ഉതകുന്നതായിട്ടുള്ള കഴിവുള്ള ആളാണ് കണ്ണൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ ദാ അവര് ആ കണ്ണനെ ആദ്യത്തെ സംബോധന എന്നത് സുരതനാഥ, പിന്നെയോ വരദ, എല്ലാവരെയും അനുഗ്രഹിക്കുന്നതായിട്ടുള്ള വരങ്ങൾ നൽകുന്നതായിട്ടുള്ള ഏ കണ്ണ. ശരദുദാശയേ സാധുജാത സര സരസി ജോദര ശ്രീമുഷാദൃശ.
അപ്പം ഇതിന് ശ്രേഷ്ഠനായിട്ടുള്ള ഹേ കണ്ണ, അങ്ങ് ആ ശരദുദാശയെ സാധുജാത സൽസരസിജ ഉദര ശ്രീമുഷ. ശരത്കാലത്ത് പൊയ്കയിലെ വിവിധ തരത്തിലുള്ള പല വിധത്തിലുള്ള താമരകൾ അവിടെ ഉണ്ടാവും. അതിലേറ്റവും മെച്ചപ്പെട്ടതായിട്ടുള്ള താമര. ഇനിയോ ആ താമര വിടരുന്നതിന് മുമ്പ് അതിങ്ങനെ കൂമ്പി ഏറ്റവും പരിരക്ഷയോടുകൂടി ഇരിക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ നമ്മളൊന്ന് വിടർത്തിയിട്ട് അതിന്റെ ഉള്ളിലുള്ള ദളങ്ങള് സൽ സരസിജോദര അല്ലെ, ആ സരസിജത്തിന്റെയും ഉള്ളിൽ സൽസരസിജം എന്നാണ് അവിടെ ഒരുമിച്ചുള്ള വാക്ക, അത് ചെന്താമര എന്നാണ് പറയുക. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഗോപികാഗീതം പല ഈണങ്ങളിൽ വായിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ വരും. എന്താണ് ശരദുദാശയേ സാധുജാത സൽ എന്ന് പറഞ്ഞാൽ നിർത്തിയാ പെട്ടു. കാരണം എന്താണ്, സൽസരസിജം എന്നാണ് അവിടെ പറയുന്നത്, ചെന്താമരയാണ് അവിടെ. അപ്പൊ അത് കൂട്ടി വായിച്ചാലേ അതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഇത് വരും, അവിടെ മുറിയൂ. അല്ലെങ്കിൽ സൽസരസിജം എന്ന് പറയണം. ആ സൽസരസി സരസി സരസിജത്തിന്റെ ഉദര ശ്രീമുഷ. അപ്പം അങ്ങനെയുള്ള ആ താമരയുടെ ഉള്ളിലുള്ള ദളങ്ങളുടെ സൗന്ദര്യം അതിനൊരു പ്രത്യേകതയാണ്. താമര വിടർന്നു കഴിഞ്ഞാൽ സൗന്ദര്യം പോയി. പിന്നെന്താണ്, ഈ ഉള്ളിലിരിക്കുമ്പം നമുക്ക് തന്നെ അറിയാം അല്ലെ, വിടർന്നു കഴിഞ്ഞാൽ അതിന്റെ ആ ചമപ്പ് നഷ്ടപ്പെടുന്നുണ്ട് അല്ലെ. ചെന്താമരയാണെങ്കിലും അത് വിടർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ റോസ് നിറത്തിലേക്ക് അങ്ങനെ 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 പോയി അതിന്റെ കളർ. ഇതങ്ങോട്ട് കൂടി അങ്ങോട്ട് ഇരിക്കുമ്പോഴോ അങ്ങനെ തൊണ്ടിപ്പഴം പോലെ ചുവന്ന് തൊടുത്തതായിട്ടുള്ള ഉള്ളിലുള്ള ആ ദളങ്ങൾ. ഹേ കണ്ണ, ആ ശരത്കാലത്ത് വിശിഷ്ടമായിട്ട് യമുനയിലെ കാളിന്ദിയിൽ ഉണ്ടാകുന്നതായിട്ടുള്ള ആ ചെന്താമരപ്പൂവിനുള്ളിലെ സൗന്ദര്യ സാരത്തെ നീ കവർന്നെടുത്തില്ലേ കണ്ണ? നീ കവർന്ന് നിന്റെ ആ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് നീ മന്ദഹസിക്കുമ്പോൾ അങ്ങനെയുള്ള ആ കവർന്നെടുത്തതായിട്ടുള്ള അത് ചുണ്ടല്ല, നേത്രം ദൃശ്യ. അപ്പം ആ ചെന്താമരപ്പൂവിന്റെ ഉള്ളിലുള്ള ആ എന്താണ് സൗന്ദര്യത്തെ മുഴുവൻ നിന്റെ നേത്രങ്ങളിലേക്ക് കൊണ്ടുവന്ന താമര ദളങ്ങളോട് കൂടിയിട്ടുള്ള ആ നേത്രങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ കടാക്ഷിച്ചു. അല്ലെങ്കിൽ ഞങ്ങളെ നീ നോക്കുമ്പോൾ എന്താണ്, ഞങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ മനോവികാരങ്ങളെയും എല്ലാം അവിടത്തേക്ക് അങ്ങോട്ട് ആകർഷിക്കുകയല്ലേ കണ്ണ അവിടെ. തേ അശുൽക്കദാസികാം. അപ്പൊ നിനക്ക് സുരതനാഥനായിട്ടുള്ള നിന നീ എന്താണ് രതിസുഖം അനുഭവിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നയാളാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഹേ കണ്ണ, നിനക്ക് യാതൊരുവിധ ശുൽക്കങ്ങൾ പോലും യാതൊരുവിധ പ്രതിഫലവും ഇല്ലാതെ ഞങ്ങളെ നിനക്ക് സ്വീകരിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലേ? ഞങ്ങൾ പൂർണ്ണമായിട്ട് നിനക്ക് വശംവദകളായിട്ട് വരുന്നില്ലേ കണ്ണ?
വരത നിഘ്നതോ നേഹ കിം വധ. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങള് ഒരു പ്രതിഫലവും ഇച്ഛിക്കാത്തതായിട്ടാ അശുൽക്കദാസിക. അശുൽക്കം, അശുൽക്കം എന്ന് പറഞ്ഞാല് ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഉള്ള ദാസികളായിക്കൊണ്ട് നീ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, നിനക്ക് വേണ്ടതായിട്ടുള്ള സുരതനാഥനായിട്ടുള്ള നിന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ വേണ്ടി ഞങ്ങളെ നീ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നേഹ കിംവധ, ഇതൊരു വലിയൊരു കൊല്ലാക്കല അല്ലേ ചെയ്യുന്നത് കണ്ണ, പീഡിപ്പിക്കലല്ലേ, ഇതല്ലേ യഥാർത്ഥത്തിൽ പീഡിപ്പിക്കല്. അപ്പോ അങ്ങനെയാണെങ്കിൽ അടിയങ്ങൾക്ക് ഈ രതിസുഖം പകരുന്നതിന് പ്രതിഫലം ഒന്നും ആവശ്യപ്പെടാത്ത ആവശ്യപ്പെടുന്നില്ല അവിടുന്ന്. ആ സ്ഥിതിക്ക് നീ യഥാർത്ഥത്തിൽ ഞങ്ങളെ കൊല്ലാതെ കൊല്ലുന്നതിന് തുല്യമല്ലേ അവിടെ? ഇത് അവരിതാ ആ കണ്ണനോടായിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് ഒരാളെന്നുള്ളതല്ല, എല്ലാവരുടെയും ഒരേ രീതിയിൽ. ഇവിടെ ഗോപികാഗീതം എന്ന് പറഞ്ഞാല് എല്ലാവരും കൂടെ ഒരുമിച്ച് കണ്ണനെ വിളിക്കുന്നതിനേക്കാൾ ഉപരി എന്താണ്, ഒരേ മനസ്സോടുകൂടി. ഒരാൾ പറഞ്ഞു, നീ ഇവിടെ ജനിച്ചത് കൊണ്ടല്ലേ കണ്ണാ ഇവിടെ മുഴുവൻ ഐശ്വര്യങ്ങൾ നിന്നത്, നിനക്ക് ഒന്ന് ഞങ്ങളെ ഒന്ന് ഒന്ന് കാണിച്ചുകൂടെ, എന്തിനാ നീ ഇങ്ങനെ ഞങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് ഇതാ അടുത്ത ഗോപിയും ഇതേപോലെ തന്നെ ഇതേ മനസ്സോടുകൂടി തന്നെ പറയാണ് അല്ലെ. ഇപ്പം ഇവിടെ ഈ ഒരു ശ്ലോകം ശരി കേവലം ഒരു വിഷയാസക്തിയിൽ നിന്ന് ഉടലെടുത്തതാണ് എങ്കിൽ പോലും ഇത് ആധി ഭൗതികമാണ് ശരിക്കും. നമുക്ക് മൂന്ന് തരത്തിലുള്ള സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ട്. ദുഃഖങ്ങളുള്ളതുപോലെ തന്നെ മൂന്ന് തരത്തിലുള്ള സുഖങ്ങളും ഉണ്ട് അല്ലേ? ഈ ആധിഭൗതികം, ആധ്യാത്മികം, ആധിദൈവികം പോലെയുള്ള ദുഃഖങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണ് സുഖങ്ങളും. ആധിദൈവികമായിട്ടുള്ള സുഖങ്ങള്, ആധിഭൗതികമായിട്ടുള്ള സുഖങ്ങള്, ആധ്യാത്മികമായിട്ടുള്ള സുഖങ്ങള്. അപ്പം ഇതില് നോക്കിക്കഴിഞ്ഞാൽ ഇത് ആധിഭൗതികമായിട്ടുള്ള രീതിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആധി എന്ന് പറഞ്ഞാൽ ദുഃഖമാണ് ശരിക്കും. എന്തായാലും അവർക്ക് ആവശ്യം എന്താണ് ശരിക്ക്? ആ കാമപൂരണം ആണ് എങ്കിൽ ഭഗവാൻ ആ വിഷയത്തിൽ അതിസമർത്ഥനാണെന്ന് അവരങ്ങോട്ട് നടിക്കുന്നു. കാരണം എന്താണ്? അവരാഗ്രഹിച്ചതൊക്കെ അവർക്ക് നൽകുന്നു. അപ്പം ആ ഒരു രതിസുഖം മാത്രം കൊണ്ട് അവരിതാ യഥാർത്ഥത്തിൽ തൃപ്തകളാകും എന്നുള്ളത് ആർക്കറിയാം? കണ്ണനറിയാം. അപ്പം ഈ ഇവിടെ ഏറ്റവും വിശേഷപ്പെട്ടതായിട്ടുള്ള ആ താമരയുടെ ഉള്ളിലുള്ള ദളങ്ങളുടെ ആ സൗന്ദര്യത്തെ പോലും കവർന്നെടുത്തു എന്ന് പറയുകയാണ് ശരിക്കും. അങ്ങനെ ഞങ്ങളെ കടാക്ഷിച്ചുകൊണ്ട് നിന്റെ ആ ശരീര സൗന്ദര്യത്തിലും നിന്റെ ആ ഒരു പെരുമാറ്റത്തിലും ഒക്കെ ഞങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ട് നിങ്ങൾ നീ സ്വീകരിച്ചിട്ട് ഞങ്ങളിൽ നിന്ന് പെട്ടെന്ന് അന്തർധാനം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ അത് വലിയൊരു പീഡിപ്പിക്കൽ തന്നെയല്ലേ?
അതുകൊണ്ട് വേഗം കണ്ണാ ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തണം, ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളിതാ അവിടത്തേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ രണ്ടാമത്തെ ശ്ലോകം നമുക്കതാ കാണിച്ചു തരുന്നത്. ഏറ്റവും ആ ശരദുദാശയെ എന്നുള്ള അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ പറയുന്നത് ശരത്കാലത്തിലെ പൊയ്ക എന്നാണ് പറയുക. പക്ഷെ അതിൽ ഉപരി എന്താണ്, ശരത്കാലത്തെ പൊയ്ക എന്ന് പറയുന്നത് അവിടെ സ്ഥിരമായിട്ടുള്ളതാണ് അല്ലെ? കാലത്തിനനുസരിച്ച് കുളം മാറുമോ? ഇല്ല. ആ പൊയ്ക അവിടെ ദിവസവും സ്ഥിരമായിട്ടുള്ളതാണ്. പക്ഷേ ആ ശരത്കാലത്ത് വിടരുന്നതായിട്ടുള്ള ഉത്തമ വർഗത്തിൽപ്പെട്ടതായിട്ടുള്ള താമരയുടെ ഉള്ളിലുള്ള ദളങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്ര വിശേഷപ്പെട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതും ആ അതിലും അങ്ങനെ ആ സമയത്ത് ഉണ്ടാകുന്ന താമരകളും പലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള വിശേഷപ്പെട്ട ഇനത്തിൽ പെട്ടതാണെന്നുള്ള അർത്ഥം. എന്തായാലും ആ ആ സൗന്ദര്യം കവർന്നെടുത്തു നീ, എന്നിട്ട് ഞങ്ങളെ അല്ലെ പീഡിപ്പിക്കുകയാണല്ലോ കണ്ണ. അതുകൊണ്ട് വേഗം അവിടത്തേക്ക് ഞങ്ങളെ ഒന്ന് കാണിക്കുവാനായിട്ടുള്ളൊരു അനുഗ്രഹം, അവിടുന്ന് അവിടുത്തെ ഒരു കാരുണ്യം ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം നമുക്ക് ആസ്വദിക്കാം. ഇപ്പോ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.